എന്റെ വീട്ടിലേക്ക് വരികയും മണിക്കൂറുകളോളം എന്റെ വീട്ടിൽ നിൽക്കുകയും എന്റെ കുടുംബവുമായും ഒക്കെ വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് അൻവർക്ക എന്ന് പറയുന്ന വി അൻവർ എം എൽ എ പക്ഷേ ആ മനുഷ്യനോട് വ്യക്തിപരമായ എല്ലാ ബഹുമാനവും സൗഹൃദവും ഇതുവരെ നൽകിയ സ്നേഹത്തിന് ഇതുവരെ കൂടെ നിന്ന മനുഷ്യൻ എന്ന നിലയിലുള്ള സ്നേഹമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ പ്രിയപ്പെട്ട പി വി എൻവർ നിങ്ങളും ഞാനും തമ്മിലുള്ള സൗഹൃദത്തെ സാധ്യമാക്കിയത് ഈ ചുവന്ന പതാകയാണ് നമ്മളൊരു ഒരു കാര്യത്തെ മനസ്സിലാക്കണമെങ്കിൽ ചരിത്രവൽക്കരണത്തിലൂടെ മാത്രമേ സാധ്യമാകൂ അവിടെയാണ് എങ്ങനെയാണ് സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ വീരനായകനായി നമ്മുടെ മുന്നിൽ ചരിത്രത്തിൽ തല ഉയർത്തി നിന്ന വിജയനെ പറയുന്ന ൾ വിശ്വസിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ തലച്ചോറ് എങ്ങനെ മാറി അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞത് ആരാണ് പിണറായി വിജയൻ പെട്ടെന്നൊരു ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നതോ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം ഭരിക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നയങ്ങളോട് അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഭരണരീതിയോട് തീർച്ചയായും വിമർശനാത്മകമായ പരിശോധനകൾ നടത്താൻ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് തീർച്ചയായും അവകാശമുണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും സകല മലയാളിക്കും പിണറായി എന്ന മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന്റെ നയങ്ങളെ അദ്ദേഹത്തിന്റെ ഭരണത്തെ വിമർശനാത്മകമായി പരിശോധിക്കാൻ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമുണ്ട് നമ്മൾ അതിനെ തള്ളിക്കളയുന്നില്ല ആരെങ്കിലും ഒരാൾ നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ നിങ്ങളിതാ ഞങ്ങളുടെ ശത്രുവാണ് എന്ന് പറയില്ല അവർക്കത് പറയാൻ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമുണ്ട് കാരണം സി പി ഐ കേരളത്തിന്റെ ഗവൺമെന്റിനെയും വിമർശിക്കാനുള്ള ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ അവകാശം അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് ആ അവകാശങ്ങൾക്ക് ഞങ്ങൾ എതിരല്ല പക്ഷേ നിങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളെ ജനാധിപത്യപരമായി പൊതുസമൂഹത്തിന് മുന്നിൽ എതിർക്കാനും നിങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളുടെ വസ്തുത തുറന്നു കാണിക്കാനുമുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യം അത് ഞങ്ങൾ ഉപയോഗിക്കും എന്ന് മാത്രം എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും എന്നെ കേൾക്കുന്ന ഈ നാട് പരിശോധിക്കണം ഞാൻ പഴയ ചരിത്രത്തിലേക്ക് മാത്രമല്ല ഏറ്റവും പുതിയ വർത്തമാനകാല സംഭവങ്ങളിലേക്ക് ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെടുന്നു ആ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി കേരളത്തിലെ മാധ്യമങ്ങൾ രണ്ടും മൂന്നും മണിക്കൂർ എന്ത് പ്രസംഗിച്ചാലും എന്ത് പറഞ്ഞാലും ഒരു പരസ്യത്തിന്റെ ഇടവോ ഇടവേള പോലും ഇല്ലാതെ പ്രാധാന്യത്തോടെ കൊടുത്തുകൊണ്ട് കേരളത്തിൽ വരുന്ന ഒരു പുതിയ നേതാവുണ്ട് വ്യക്തിപരമായി നിങ്ങളിൽ പലരെക്കാളും വളരെ അടുത്ത സൗഹൃദം പി വി അൻവറുമായി സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ അദ്ദേഹത്തിന് രണ്ട് തവണ എം എൽ എ ആകുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നിരവധിയായ വേദികളിൽ തുടർച്ചയായി പ്രസംഗിച്ചു നടന്ന ഒരാളാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി രണ്ട് തവണയും വോട്ട് രേഖപ്പെടുത്തിയ ഇലമ്പൂർ മണ്ഡലത്തിലെ ഒരു വോട്ടറായിരുന്നു ഞാൻ ആ എനിക്ക് പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എയുമായുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ അടുത്ത സൂക്ഷ്മമായ ബന്ധമാണ് വളരെ അടുത്ത ജ്യേഷ്ഠനെ പോലെ കൂടെ നിന്നിട്ടുള്ള ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും കൂടെ നിന്ന ഏറ്റവും അവസാനം ഈ ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി ഞാനൊരു പുതിയ വീട് വെച്ച് താമസം മാറുമ്പോ വളരെ തിരക്കുകൾ ഉണ്ടായിട്ടും എൻ്റെ വീട്ടിലേക്ക് വരികയും മണിക്കൂറുകളോളം എൻ്റെ വീട്ടിൽ നിൽക്കുകയും എൻ്റെ കുടുംബവുമായും ഒക്കെ വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് അൻവറുക്ക എന്ന് പറയുന്ന പി വി അൻവർ എം എൽ എ പക്ഷേ ആ മനുഷ്യനോട് വ്യക്തിപരമായ എല്ലാ ബഹുമാനവും സൗഹൃദവും ഇതുവരെ നൽകിയ സ്നേഹത്തിന് ഇതുവരെ കൂടെ നിന്ന മനുഷ്യൻ എന്ന നിലയിലുള്ള സ്നേഹമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ പ്രിയപ്പെട്ട പി അൻവർ നിങ്ങളും ഞാനും തമ്മിലുള്ള സൗഹൃദത്തെ സാധ്യമാക്കിയത് ഈ ചുവന്ന പതാകയാണ് ഈ ചുവന്ന പതാകയുടെ തണലിലാണ് പി വി അൻവർ എന്ന മനുഷ്യനുമായി എം എൽ എയുമായി ഞാൻ എന്ന മനുഷ്യന് നിങ്ങൾ എന്ന മനുഷ്യന് ഒരു സൗഹൃദം ഉണ്ടായത് ചുവന്ന പതാകയെ തള്ളിക്കളഞ്ഞാൽ ഒറ്റ കൊടുത്താൽ ആ നിമിഷം റദ്ദു ചെയ്യപ്പെടുന്നതാണ് നമ്മുടെ സൗഹൃദം എന്ന കാര്യം തിരിച്ചറിയണം എന്താണ് പിൻവർ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരാലോചനയുമായി കേരളത്തിൽ വരുന്നത് അദ്ദേഹം കേരളത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പറയുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പലരും കരുതുന്ന ഒന്ന് എ ഡി ജി പിയുമായിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങളാണ് എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസ് കാരനാണ് ആർ എസ് എസ് കാരനായ എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസ് നേതാക്കളുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് അതുകൊണ്ട് എ ഡി ജി പി അജിത് കുമാറിനെ ആ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യണം ഇതാണ് ആദ്യം പറഞ്ഞത് സ്വാഭാവികമായും ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തൊക്കെയാണ് വസ്തുത എന്ന് പരിശോധിക്കും നിങ്ങളും ഞാനും കരുതുന്നുണ്ടോ ഏതെങ്കിലും ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥനെ നമ്മുടെ ഗവൺമെന്റിന്റെ വ്യക്തിപരമായ രാഷ്ട്രീയമായ താല്പര്യത്തിന്റെ പേരിൽ പെട്ടെന്ന് അവരുടെ സർവീസിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അവരെ മാക്സിമം ചെയ്യാൻ കഴിയുക ഒരിടത്തിൽ നിന്ന് മറ്റിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കാനാണ് അല്ലാത്ത രീതിയിലുള്ള നടപടികളാണ് ശരിയായ രീതിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ െളിവുകളുടെ പിൻബലം വേണം വസ്തുതാപരമായ റിപ്പോർട്ട് വേണം കാരണം ഐ പി എസ് കാരനാണ് ഇതിനു മുമ്പ് നമ്മൾ ഒരു ഐ പി എസ് കാരനെ പിരിച്ചുവിട്ടിട്ടുണ്ട് ആർ എസ് എസുമായി കൂടിയാലോചന നടത്തിയതാണ് തടസ്സമെങ്കിൽ ആർ നേതാക്കന്മാരുമായി ചേർന്നു എന്നതാണ് പ്രശ്നമെങ്കിൽ ഇതിനു മുമ്പും പ്രശ്നമുണ്ടാക്കിയ ആളുകളുണ്ട് അവരോടും ഈ നാടിനകത്ത് മുസ്ലിം ലീഗിന് കോൺഗ്രസിന് സമാന നിലപാടുണ്ടാവണം അതിൽ ആ മനുഷ്യന്റെ പേര് ടി പി സെൻകുമാർ എന്നാണ് ഓർമ്മയില്ലേ സെൻകുമാറിനെ ആരാണ് സെൻകുമാറിനെ പുറത്താക്കിയത് ആരാണ് സെൻകുമാറിന് വേണ്ടി കോടതിയിലേക്ക് പോയത് ആരാണ് സെൻകുമാറിനെ തിരിച്ചെടുത്തപ്പോ പിണറായി വിജയൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് കേരളത്തിലാകെ ആഹ്ലാദിച്ചത് പത്രത്തിൽ എഡിറ്റോറിയൽ എഴുതിയത് അതെല്ലാം ഇവിടത്തെ മനോരമയാണ് ഇവിടത്തെ മാധ്യമമാണ് ഇവിടത്തെ ചന്ദ്രികയാണ് ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയുമാണ് അവർ ഈ നാടിനകത്ത് പ്രചരിപ്പിച്ച കാര്യമാണ് ടി പി സെൻകുമാർ എന്ന് പറയുന്നത് ഒരു വിശുദ്ധനായ മനുഷ്യനാണ് വേണ്ടി പരസ്യമായ വിടുവണി എടുത്ത ുമാറിനെ ഡി ജി പി സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചത് സി പി ഐ എം ആണ് ഇടതുപക്ഷമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ആ തീരുമാനം നടപ്പിലാക്കി ആ തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞപ്പോ ടി പി ശെങ്കുമാർ അദ്ദേഹത്തിന്റെ സർവീസ് ട്രിബ്യൂണലിലേക്ക് കോടതിയിലേക്ക് പോയി സ്വാഭാവികമായും ഇവിടെയാണ് എന്നെ കേൾക്കുന്ന സർക്കാർ സർവീസിനെ കുറിച്ച് പൊതുവെ ധാരണയുള്ള ആളുകൾക്കറിയാം നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസറെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അദ്ദേഹം പെരും കള്ളനാണ് എന്ന് നമുക്കറിയാം നമുക്കറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമല്ല നീതിന്യായ സംവിധാനത്തിന്റെ മുന്നിൽ തെളിവുകൾ ഉണ്ടാവണം ഇവിടെ ഒരാൾ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഒരാളെ കുത്തിക്കുന്നു ഒരാളെ കുത്തിക്കൊന്നു കൊലയാളിയാണ് എന്ന് നൂറ് ശതമാനം നിങ്ങൾക്കറിയാം നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അയാൾ കൊലയാളിയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അയാൾ ശിക്ഷിക്കപ്പെടില്ല അയാൾ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ പ്രൊസീജിയർ കോഡായിരുന്നു ഇപ്പോ പുതിയ സിസ്റ്റങ്ങളിലേക്ക് പുതിയ നിയമ സംവിധാനങ്ങളിലേക്ക് പോയി നിലവിലുള്ള നിയമസംവിധാനങ്ങളുടെ പിൻബലത്തിൽ സാഹചര്യ തെളിവുകൾ വസ്തുതകൾ ഇയാൾക്കെതിരെ കോടതിയിൽ തെളിയിച്ചാൽ മാത്രമേ കോടതി ശിക്ഷിക്കൂ ഇങ്ങനെയുള്ള തെളിവുകൾ ലഭിക്കാൻ ആവശ്യമായ സമയമാണ് ഇടതുപക്ഷം കേരളത്തോട് ആവശ്യപ്പെട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് ഇതാ ചെലവിൽ നടന്നിട്ടുണ്ട് ഞങ്ങൾ അതിൽ സംതൃപ്തരല്ല തീർച്ചയായും തെറ്റ് ചെയ്തത് ആരാണോ അവരെ സംരക്ഷിക്കുന്ന നിലപാട് സി പി ഐ എമ്മിനില്ല ഇടതുപക്ഷത്തിനില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ല എന്നാൽ പെട്ടെന്ന് വൈകാരികത കത്തിച്ചുകൊണ്ട് ഇതാ ഇപ്പോൾ പുറത്താക്കണം ഇല്ലെങ്കിൽ ഞാൻ അതാക്കും ഇതാക്കുമെന്ന് പറഞ്ഞാൽ അത് പറയാൻ കൊള്ളാം ഇത് സിനിമയല്ല നിങ്ങളോ ഞാനോ കാണുന്ന രണ്ടു മണിക്കൂർ രണ്ടര മണിക്കൂർ സിനിമയിൽ നമുക്ക് ചിലതൊക്കെ കാട്ടിക്കൂട്ടാൻ കഴിയുമായിരിക്കും ഇത് രാജ്യത്ത് നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട് കോടതിയുടെ മുന്നിലേക്ക് പോകുമ്പോഴുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും മുമ്പ് കേന്ദ്ര സർക്കാർ ആർ എസ് എസിനെ ഒരു സാംസ്കാരിക സംഘടനയാണ് എന്ന് പ്രഖ്യാപിക്കുകയും അതിൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അവകാശമുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് അതിനെ എതിർത്ത പാർട്ടിയാണ് സി പി ഐ എം ഓർമ്മയുണ്ടാകും ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർവീസിനുള്ളവർക്ക് അനുവാദം കൊടുക്കുന്ന ഒരു രേഖ സംഘപരിവാറത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട് സ്വാഭാവികമായും ഈ ചർച്ചയുടെ മാത്രം പേര് പറഞ്ഞ് നമ്മൾ ഒരാൾ പുറത്താക്കിയാൽ ഭാവിയിൽ കോടതിയിലേക്ക് ഈ രേഖയുമായി വരും അയാളെ തിരിച്ചെടുക്കേണ്ടി വരും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ സൂക്ഷ്മമായ പരിശോധനകൾ ഇടതുപക്ഷം നടത്തുന്നുണ്ട് അതിൽ കാലതാമസം ഉണ്ട് എന്ന് പലർക്കും തോന്നും സ്വാഭാവികം ആ സ്വാഭാവികമായ തോന്നലിന് ഇടതുപക്ഷ സർക്കാരോ സി പി ഐ ഒരു തരത്തിലും നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയില്ല അത് മനുഷ്യന്റെ വ്യക്തിപരമായ ആഗ്രഹങ്ങളാണ് നമ്മൾ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു തീരുമാനം വരണമെന്ന് ആഗ്രഹിക്കും ആ തീരുമാനത്തിന് വേണ്ടി മാന്യമായ ഒരു സമയം ഒരു ഒരന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നത് വരെയുള്ള ഒരു സമയം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ ഈ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു അതിനെ തുടർന്ന് കേരളത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഈ സംവാദവും ചർച്ചയും ഒക്കെ നടത്തിയതിനു ശേഷം ഞങ്ങളുടെ നിലമ്പൂർ എം എൽ എ കേരളത്തിലെ മാധ്യമങ്ങളോട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു പ്രതി ഒരു പ്രതികരണം നടത്തി ഓർമ്മയുണ്ടാവും അദ്ദേഹം മീഡിയ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ അതൊരു സൈക്കോളജിക്കൽ സ്റ്റേജാണ് ഇതെന്നും ലൈക്ക് കിട്ടി ലൈക്ക് കിട്ടി നമ്മൾ ഈ ഫോണിൽ നോക്കുന്ന പോലെയാണ് ഇതിങ്ങനെ എനിക്കൊണ്ട് ആ അസുഖം ഇങ്ങനക്കൊക്കെ ഉണ്ടാവും ഇതിങ്ങനെ തോണ്ടി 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 ഇതിങ്ങനെ കിട്ടാൻ ഞാൻ പ്രശ്നമാണ് മുപ്പര് നോക്കുമ്പോ ലൈക്കോണ്ട് അഞ്ച് കളി അവിടെ ഷെയർ ഇവിടെ ഷെയർ എന്നും കിട്ടുകയാണ് ലൈക്കും ഷെയറും ഇതിങ്ങനെ കിട്ടി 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 ഇങ്ങനെ ശീലായ ദിവസം മൂന്ന് നേരം ഗുളി ഗുളികൊടിക്കണമായി മൂന്ന് നേരം പത്രസമ്മേളനം മൂന്ന് നേരം ഫേസ്ബുക്ക് ലൈവ് മൂന്ന് നേരം ഫേസ്ബുക്ക് പോസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് പെട്ടെന്നൊരു ദിവസം ചർച്ചയൊക്കെ കഴിഞ്ഞപ്പോ അൻവർക്ക് വന്നിട്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞു ഞാൻ ഇനി പരസ്യ പ്രതികരണത്തിനൊന്നുമില്ല ഞാൻ പരസ്യമായ പ്രതികരണങ്ങൾക്കൊന്നും വരുന്നില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലും സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലും എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട് അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതുവരെ ഞാൻ കാത്തിരിക്കും ശേഷം പി വി അൻവർ എന്ന കേരളത്തിലെ നിലമ്പൂർ എം എൽ എ ആയ എന്റെയൊക്കെ പ്രിയപ്പെട്ട അൻവറിക്ക കേരളത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യണ്ട് അത് അൻവറാക്ക കേൾക്കും അൻവറാക്ക നിങ്ങൾ ഇടക്കിടക്കടക്ക് ബാപ്പാന്റെ പേര് പറയുന്നുണ്ട് ഞങ്ങൾക്കും തറവാട് ഉണ്ട് ഞങ്ങൾക്കും പാപ്പ ഉണ്ട് എന്റെ വാപ്പ എന്നാളാണ് എന്റെ ആ എന്നാളാണെന്ന് നായികക്ക് നാൽപ്പത് വട്ടം പറയേണ്ട ഗതികേട് നിങ്ങൾക്കും നിനക്കൂല കാരണം നാട്ടുകാർക്കും അറിയാം നിനക്കും അറിയാം നിങ്ങൾക്കും അറിയാം എന്റെ വാപ്പാന്റെ പേര് അതാണെന്ന് കാലിദാൻ എന്റെ വാപ്പാന്ന് ഞാൻ ഇടക്കിടക്ക് പറയേണ്ട ആവശ്യമില്ല എന്റെ വാപ്പ കാലിതാണ് ഇനിയും വാപ്പാനും ഇന്റെ നാടും അറിയുന്ന അറിയാം നിങ്ങൾ ഒതായി പോയിട്ട് ഒതായിക്കാരോട് വാപ്പാന്റെ പേര് വാപ്പാന്റെ പേര് ഇന്റെ വാപ്പ അതാണ് നമ്മള് ഓർമ്മല്ലേ ജാലിയങ്ക കഥാപാത്രം ഉണ്ടല്ലോ അൻവറാക്കപ്പ വല്ലിപ്പാന ജാലിയങ്കാക്കി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സാക്ഷാൽ ഗാന്ധിജിക്ക് ഇപ്പൊ സ്വാതന്ത്ര്യം വേണോ അതോ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വേണോ എന്ന് നിർദ്ദേശം കൊടുത്തത് ഒതായി തറവാട്ട് നിന്നാണ് എന്ന് വരെ പറയാൻ അൻവറാക്കപ്പ മാറിയിട്ടുണ്ട് ഏതായാലും പടച്ചോം കാക്കട്ടെ കാരണം ഞാന് അൻപറക്ക ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ദിവസം മുതൽ അദ്ദേഹത്തിന്റെ കൂടെ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പിൽ ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ അദ്ദേഹം വരുന്നതിന് മുമ്പ് പ്രസംഗിച്ചിരുന്ന ഒരാളാണ് അങ്ങനെ ആൾക്കാരെ ധരിപ്പിക്കണല്ലോ അപ്പൊ ഈ സ്റ്റേജിലേക്ക് ഇതാ കടന്നു വരുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിരുന്ന ആളാ എന്റെ ഓർമ്മയിൽ ഇതുവരെ നമ്മളെ വേദിയിൽ ഒരു സ്ഥലത്തും അൻവറാക്ക വന്നിട്ട് വല്ലിപ്പാന്റെ വല്ലിപ്പ സ്വാതന്ത്ര്യ സമര സേനാന്യ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല ഞങ്ങളായിരുന്നു വലിയ തറവാട്ടുകാർ എന്ന് പറഞ്ഞത് കേട്ടിട്ടേ ഇല്ല കാരണം സി പി ഐ എമ്മിന്റെ വേദിയിൽ ഈ തറവാട് പാരമ്പര്യ മഹിമ പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല എന്നറിയാത്തത് കൊണ്ട് ഈ വേദിയിൽ അത് പറഞ്ഞിട്ടേ ഇല്ല എന്നാൽ ഇപ്പോ അൻവറാക്കത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻവർക്ക അദ്ദേഹത്തിന് മറുപടി അദ്ദേഹത്തിന്റെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട് ഓർമ്മയുണ്ടാകും പ്രിയപ്പെട്ട പി വി എൻ നിങ്ങൾ ഇടക്കിടക്ക് പറയുന്ന നിങ്ങളുടെ പിതാവിന്റെ മഹത്വം നിങ്ങൾ പറയുന്ന സത്യസന്ധതയാണെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടാകണം നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട് മാധ്യമ പ്രവർത്തകരെ നിങ്ങൾ ഇപ്പോൾ എന്നെ കൊണ്ടു നടക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് എനിക്കറിയാം ഓർമ്മയില്ലേ പി വി അൻവർ പറഞ്ഞതാ മാധ്യമ പ്രവർത്തകരെ നിങ്ങൾ എന്നെ കൊണ്ടു നടക്കുന്നത് എന്റെ പിന്നാലെ വരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല പിന്നത്തെ വരിയുണ്ട് പിന്നത്തെ വരിയുണ്ട് ആ വരി പി വി എന്വർ പറഞ്ഞ വരികളാണ് ആ വരി ഇന്ന് കേരളത്തിൽ ഇപ്പൊ സത്യസന്ധമായി മാറിയിരിക്കുക പി വി എന്വർ പറഞ്ഞത് നിങ്ങൾ എന്റെ പിന്നാലെ വരുന്നത് എന്നെ കൊണ്ട് ഇങ്ങനെ സ്നേഹത്തോടെ വരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ എന്റെ കൊണ്ട് എന്റെ പാർട്ടിയെ തള്ളിപ്പറയുന്നത് കേൾക്കാനാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ വരുന്നത് എന്ന് കേരളത്തിലെ മുഖ്യധാരോ മാധ്യമങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞ ആളാണ് പി വി എൻ ആ പി വി എൻ ഇപ്പോൾ എങ്ങനെയാണ് ലൈവായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അടുപ്പിക്കാത്ത ഒരു ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ഉണ്ട് അവിടെ പേര് ഞാൻ പറയുന്നില്ല വീടിലേക്കുന്നല്ല അൻവരാക്കൻ്റെ മുന്നിൽ കൂടെ പോകാൻ ധൈര്യമല്ലേ അച്ചങ്ങായിട്ട റിപ്പോർട്ടറ ഏഷ്യാനെറ്റിലെ നിലമ്പൂരുകാരൻ തന്നെ പച്ച പൊള്ളല്ലാതെ അച്ചങ്ങായി പറഞ്ഞിട്ടേ ഇല്ല ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറെ മൂപ്പരെയും എനിക്ക് പേരെടുത്ത് ഞാൻ പറയുന്നില്ല എനിക്കറിയാവുന്ന ആളാ ഒരു ദിവസം അൻവനാക്കൻ നേരം വെളുത്ത് പല്ലും തേച്ച് വീട്ടില് അടുക്കളയിലേക്ക് കട്ടൻ ചായ എടുക്കാൻ പോയപ്പോ അടുക്കളയിൽ അൻവനാക്ക എത്തിനീന്നു മുമ്പ് ചായ പിടിച്ചിട്ട് മൂപ്പരാൾ ഇരിക്കുക അല്ല അൻവരാക്ക് എന്തൊക്കെയാ വിശേഷം ഏത് കേറി കേറി ചാനലാടൻ വീടിന്റെ മുറ്റത്തെത്തി ഇത്രയും കാലം ചാനലുകാർക്ക് കണ്ണെടുത്ത കണ്ടൂടാത്ത ഭീകരനായിരുന്നില്ലേ പി വി എൻവർ മറുനാടൻ മലയാളി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു യൂട്യൂബ് ചാനൽ എന്തൊക്കെ പി വി എൻവറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാവുന്നതല്ലേ മനുഷ്യൻ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ തള്ളിപ്പറയുകയും കേരളത്തിന്റെ അഭിപന്യായ മുഖ്യമന്ത്രി സഖാവു പിണറായി വിജയനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്ത ആ നിമിഷം ആ നിമിഷം ഷാജൻ സക്കറിയ എന്ന് പറയുന്ന മനുഷ്യന് പി വി എൻവർ പ്രിയപ്പെട്ടവനായി ഷാജൻ സക്കറിയയുടെ മറുനാടൻ മലയാളിയിൽ പോരാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലേഖന അവരുടെ എഴുതി കാണിച്ചു കണ്ടതല്ലേ നിങ്ങൾ ഈ നാട് കണ്ടതല്ലേ ഞാൻ അവിടെയാണ് എനിക്ക് എന്നെ കേൾക്കുന്നവരോട് ഇതിൽ സി പി എമ്മുകാരുണ്ടാകും സി പി എമ്മിനെ എതിർക്കുന്നവരുണ്ടാകും സി പി എമ്മിന്റെ അനുഭാവികളെങ്കിലും പി വി എൻവർ പറയുന്നതിൽ ശരിയില്ലേ സഖാവേ എന്ന് തോന്നിപ്പോയവരുണ്ടാകും അവരോട് വിനയത്തോടെ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ അൻവർ ആണ് ശരിയെങ്കിൽ അൻവറിനെ അൻവറിനെ മാധ്യമങ്ങൾ ഒരിക്കലും അംഗീകരിക്കാതിരുന്ന മറുതാടൻ മലയാളി മീഡിയ വണ്റ്റ് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് കണ്ടുപോകരുത് സഖാക്കളെ എന്ന് പലവട്ടം പറഞ്ഞയാള പിന് പി എങ്ങനെ പ്രിയപ്പെട്ടവനായി ആ ഏഷ്യാനെറ്റിന് മനോരമക്ക് മാതൃഭൂമിക്ക് മീഡിയ മറുനാടൻ മലയാളിക്ക് എങ്ങനെ പി വി പ്രിയപ്പെട്ടവനായി ഒറ്റ കാരണമേ ഉള്ളൂ ഒറ്റ കാരണമേ ഉള്ളൂ ആ കാരണം നിങ്ങൾക്കും എനിക്കും സൃഷ്ടിക്കാൻ കഴിയും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾ കുറച്ച് ഉള്ളൂ ഞാൻ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യാൻ ഒരു അവിടെ വന്നിട്ടില്ല ഈ നിമിഷം ഇന്നോ നാളെയോ പാർട്ടിയുടെ വേദിയിലേക്ക് ഞാൻ ഞാൻ പോയാൽ ജംഷിദ്ദേശീയ നേതാവാകും പിന്നെ ഞാൻ പറയുന്നത് കേൾക്കാൻ മുറ്റത്ത് വേണ്ടത് സഖാവ് പിണറായി വിജയന്റെ രക്തമാണ് അതെ വിട്ടുതരാൻ മനസ്സില്ല ഞങ്ങൾക്ക് എന്നേ ഞങ്ങൾക്ക് പി വി എൻപറിനോട് മനോരമയോട് മാതൃഭൂമിയോട് മീഡിയോട് പറയാനുള്ളൂ നിങ്ങൾക്ക് എന്താണ് അജണ്ട ആ അജണ്ട എന്തിനെയാണോ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നത് ആ എതിർപ്പിനെ കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലേക്ക് കെട്ടിവെക്കണം എന്തിനെയാണ് നമ്മൾ എതിർക്കുന്നത് എന്തിനെയാണോ നമ്മൾ ശക്തമായി എതിർക്കുന്നത് അത് നമ്മുടെ തലയിലേക്ക് ഇടണം അപ്പോൾ നമ്മൾ പ്രതിസന്ധിയിലാകും അതാണ് മനഃശാസ്ത്രപരമായ രീതി കാരണം എന്റെയും നിങ്ങളുടെയും മുഖത്ത് നോക്കി വേറെ വേറെന്തും വിളിച്ചോട്ടെ കൊന്നുകളയും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സഖാവ് നാളെ നിങ്ങളുടെ ഈ വേങ്ങരങ്ങാടിയിലേക്ക് ഇറങ്ങാതിരിക്കൂ ഇരിങ്ങല്ലൂരിലേക്ക് നാളെ തട്ടിക്കളയും ഇങ്ങോട്ട് വന്നാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അങ്ങാടി പോവാതിരിക്കോ എന്നാൽ എന്റെയും മുഖത്തു നോക്കി നിങ്ങളുടെ മുഖത്ത് നോക്കി വർഗീയവാദി എന്നാരെങ്കിലും വിളിച്ചാൽ മനസ്സു നുറുങ്ങിപ്പോകും ഹൃദയം പൊട്ടിപ്പോകും കാരണം നമ്മൾ സഖാക്കൾ ഇടനെജിൽ കൈവച്ച് കാലങ്ങളായി വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട് ഞങ്ങളിലില്ല ഹൈന്ദവരക്തം ഞങ്ങളിൽ ഇല്ല മുസ്ലിം രക്തം ഞങ്ങളിലില്ല ക്രൈസ്തവരം ഞങ്ങളിലുള്ളത് മാനവരക്തം കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും വലിയ അഭിമാനത്തിന്റെ പേരെന്താണെന്ന് അറിയുമോ അതാണ് മതനിരപേക്ഷത ഞങ്ങളിൽ ഹിന്ദു ഉണ്ട് ഹിന്ദുത്വ വർഗീയവാദിയില്ല ഞങ്ങളിൽ ഉണ്ട് മുസ്ലിം വർഗീയവാദിയില്ല ഞങ്ങളിൽ ക്രൈസ്തവരുണ്ട് ക്രൈസ്തവ മതനിരപേക്ഷത കമ്മ്യൂണിസ്റ്റുകാരൻ ജീവശ്വാസം പോലെ കൊണ്ടു നടക്കുന്ന ഊർജസ്വാതസിന്റെ പേരാ അതാണ് ഇവിടെയുള്ളവർ തകർക്കാൻ ശ്രമിക്കുന്നത് അതിപ്പോഴാണോ തുടങ്ങിയത് അതിപ്പോഴാണോ തുടങ്ങിയത്